അമിത രോമ വളർച്ച, അതായത് ശരീരത്തിൽ നമ്മുടെ അൺവാണ്ടഡ് സ്ഥലങ്ങളിൽ, അതായത് ഫേസ്, ചിന്ന്, നെക്ക്, അതുപോലെ ചെസ്റ്റ്, അബ്ഡമൻ, ഇതുപോലെ ഈ ഭാഗങ്ങളിൽ സ്ത്രീകൾക്ക് കൂടുതലായി രോമ വളർച്ച വരുന്നതിനെ ഹിർസൂട്ടിസം എന്ന് പറയും, അതായത് അമിത രോമ വളർച്ച. അപ്പോൾ ഇത് ഭയങ്കര കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. ഈയിടെയായിട്ട് സ്ത്രീകളിൽ വളരെ കൂടുതലായിട്ട് കാണുന്നു. ഇത് അവരെ മാനസികമായിട്ടും അവരുടെ കോൺഫിഡൻസിനെയൊക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്, എസ്പെഷ്യലി കുട്ടികൾ. അമിത രോമ വളർച്ച, അതായത് ശരീരത്തിൽ നമ്മുടെ അൺവാണ്ടഡ് സ്ഥലങ്ങളിൽ, അതായത് ഫേസ്, ചിന്ന്, നെക്ക്, അതുപോലെ ചെസ്റ്റ്, അബ്ഡമൻ, ഇതുപോലെ ഈ ഭാഗങ്ങളിൽ സ്ത്രീകൾക്ക് കൂടുതലായി രോമ വളർച്ച വരുന്നതിനെ ഹിർസൂട്ടിസം എന്ന് പറയും, അതായത് അമിത രോമ വളർച്ച. അപ്പോൾ ഇത് ഭയങ്കര കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. ഈയിടെയായിട്ട് സ്ത്രീകളിൽ വളരെ കൂടുതലായിട്ട് കാണുന്നു. ഇത് അവരെ മാനസികമായിട്ടും അവരുടെ കോൺഫിഡൻസിനെയൊക്കെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. എസ്പെഷ്യലി കുട്ടികൾക്ക് ക്ലാസ്സിൽ പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും സോഷ്യൽ ഇവൻറ്റ്സിൽ പങ്കെടുക്കുമ്പോൾ എല്ലാവരും കളിയാക്കുന്നു എന്ന് പറയാറുണ്ട്. മീശ ഭാഗത്തും താടി ഭാഗത്തൊക്കെ ഹെയർ കൂടുതലായിട്ട് കാണുന്നത്. ഇത് കൂടാതെ തന്നെ ചില ആൾക്കാർക്ക് ജനറ്റിക്കായിട്ട് കൂടുതലായിട്ട് രോമമുണ്ടാവും. അതിന് ഹൈപ്പർ ട്രൈക്കോസിസ് എന്ന് പറയും. അത് ഈ ഭാഗങ്ങളിൽ മാത്രമല്ല, ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, കയ്യിലും കാലിലും ഒക്കെ അവർക്ക് കൂടുതൽ ഹെയർ, ഫേസിലായാലും കൂടുതൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അതൊരു ഹോർമോൺ ഡിപ്പെൻഡൻറ്റ്, ഹോർമോൺ ഇഫക്റ്റ് ഇല്ലാത്ത ഒരു ടൈപ്പ് ഓഫ് ഹെയർ ഗ്രോത്ത് ആണ്. അത് ഹൈപ്പർ ട്രൈക്കോസിസ് എന്ന് പറയും. അപ്പോൾ ഇത് ഭയങ്കര കോമൺ ആയിട്ട് സ്ത്രീകളിൽ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ, നമുക്കിത് എങ്ങനെയൊക്കെ ഇതിനെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഞാൻ ഡോക്ടർ റോഷ്നി ഷഫീഖ്, കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുള്ള പ്രൈം സ്കിൻ ആൻഡ് ലേസർ ക്ലിനിക്കിലെ കൺസൾട്ടൻറ്റ് ഡെർമറ്റോളജിസ്റ്റാണ്. അപ്പം ഹിർസ്യൂട്ടിസം അല്ലെങ്കിൽ അൺവാണ്ടഡ് ഹെയർ ഗ്രോത്ത് അല്ലെങ്കിൽ ഹെയർ റിമൂവൽ, ലേസർ ഹെയർ റിഡക്ഷനെ കുറിച്ചായിരിക്കും ഈ വീഡിയോയിലൂടെ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ അമിത രോമ വളർച്ചയുടെ കാരണങ്ങളെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്നുള്ള ഒരു കണ്ടീഷനാണ് സ്ത്രീകളിൽ കാണുന്നത്. ഇത് ഓവറീസിൽ, അണ്ഡാശയത്തിൽ ചെറിയ ചെറിയ സിസ്റ്റുകൾ ഉണ്ടാവും. ഈ സിസ്റ്റുകൾക്ക് ഈ PCOD എന്നുള്ള കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ ചെറിയൊരു ഹോർമോണൽ വ്യത്യാസങ്ങൾ ബ്ലഡിൽ കാണാറുണ്ട്. കുറച്ചൊരു ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺസ് കൂടുതലായി നിൽക്കും. അപ്പം അതുകൊണ്ടാണ് അത് ടെസ്റ്റോസ്ട്രോൺ എന്ന് പറഞ്ഞൊരു മെയിൽ ഹോർമോണാണ്, ആൻഡ്രോജൻ എന്ന് പറഞ്ഞാൽ മെയിൽ ഹോർമോണാണ്. അതുകൊണ്ടാണ് ആണുങ്ങൾക്ക് വരുന്ന ഭാഗത്തൊക്കെ സ്ത്രീകളിൽ കൂടുതലായിട്ട് ഹെയർ ഗ്രോത്ത് കൂടുന്നത്. അതായത് മീശ ഭാഗത്ത്, താടി ഭാഗത്ത്, സൈഡ് ലോക്സ്, ചെസ്റ്റിൽ, അബ്ഡമൻ, വയറിൻ്റെ ഭാഗത്തൊക്കെ കൂടുതൽ ഹെയർ ഗ്രോത്ത് കാണുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ PCOS ഉണ്ടാകുമ്പോൾ, ഈ അസുഖം ഉണ്ടാകുമ്പോൾ ഹെയർ ഗ്രോത്ത് കൂടാതെ തന്നെ വേറെയും ചില സിംറ്റംസ് പേഷ്യൻസിന് പറയാറുണ്ട്. അതായത് ചിലപ്പോൾ ഒബേസിറ്റി, അമിതവണ്ണം, അതുപോലെ മെൻസ്ട്രൽ ഇറഗുലാരിറ്റി, പീരിയഡ്സ് ഇറഗുലർ ആവുക, കൂടുതൽ ആക്നി, ഭയങ്കരമായിട്ട് മോക്കുരു വരിക, തടി കൂടുക, ഇതെല്ലാം അവർക്ക് കൂടാതെ അക്കാന്തോസിസ് കഴുത്തിലും അതുപോലെ ആംപിറ്റ്സ്, കൈൻ്റെ ഇടുക്കിലൊക്കെ വരുന്ന കറുപ്പുകൾ, അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയും, ഇതെല്ലാം ഇതിൻ്റെ കൂടെ കാണാറുണ്ട്.
ഇതാണ് ഒരു കാരണം. ഇത് കൂടാതെ തന്നെ മറ്റ് ഹോർമോണൽ അബ്നോർമാലിറ്റീസ് കൊണ്ടും ചിലപ്പോൾ പ്രൊലാക്റ്റിൻ എന്ന് പറഞ്ഞുള്ള ഹോർമോൺ കൂടുതലാവുമ്പോഴും ഇതുപോലെ അമിതമായിട്ട് രോമ വളർച്ച കാണാറുണ്ട്. ഇത് കൂടാതെ കൺജനിറ്റൽ അഡ്രിനൽ ഹൈപ്പർപ്ലേസിയ എന്നുള്ളൊരു അസുഖം തന്നെയുണ്ട്. ഹോർമോണൽ ഒരു അസുഖമാണത്. അഡ്രിനൽ ഗ്ലാൻസ് കൂടുതൽ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണത്. അപ്പോൾ ഇതൊക്കെ കാരണം കൂടുതൽ ഹോർമോൺ ഉണ്ടാകുമ്പോൾ ആ ഹോർമോണിൻ്റെ ഇഫക്റ്റ് നമ്മളുടെ ബോഡിയിൽ കൂടുതലായി കാണും. അതിൻ്റെ ഒരു ഫീച്ചർ, ഒരു സൈഡ് എഫക്റ്റാണ് ഈ അമിതമായിട്ട് വരുന്ന രോമ വളർച്ച. ഇതാണ് കോമൺലി കാണുന്ന രോമ വളർച്ചയുടെ കാരണങ്ങൾ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൈപ്പർ ട്രൈക്കോസിസ് എന്ന് പറയും. അതായത് എക്സസ് ഹെയർ ഗ്രോത്ത്. അത് ഹോർമോൺ പ്രശ്നം കൊണ്ടല്ല, അല്ലാതെ തന്നെ ചില ആൾക്കാർക്ക് ജനറ്റിക് ആയിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, തലയിലൊക്കെ നല്ല മുടിയുള്ളതുപോലെ തന്നെ പുരികത്തും അതുപോലെ ഐബ്രോസ് ഭയങ്കര തിക്കായിരിക്കും, അതുപോലെ തന്നെ ഫേഷ്യൽ സൈഡ് ലോക്സ് ഒക്കെ ചെറിയ മുടികൾ എല്ലാവരുടെ മുഖത്തും ഉണ്ടാവും. അത് തന്നെ വളരെ കൂടുതലായിട്ട് ചില പേഷ്യൻസിന് നെക്കിലൊക്കെ വളരെ കൂടുതലുണ്ടാവും. അതൊരു ഹോർമോണൽ കൂടുതലായിട്ടുള്ള ആയതുകൊണ്ടിട്ടുള്ള ഹെയർ ഗ്രോത്ത് അല്ല, അല്ലാതെ തന്നെ ഹൈപ്പർട്രൈക്കോസിസ് എന്ന് പറയും. ഇതൊക്കെയാണ് ഈ കൂടുതൽ രോമ വളർച്ചയുടെ കാരണങ്ങൾ. ഇനി എന്തൊക്കെ ആണ് ഇതിനെ നമുക്ക് തടയാനും ഇത് രോമം പെർമനൻ്റ്ലി റിമൂവ് ചെയ്യാനും പറ്റുന്ന? കോമൺലി ആൾക്കാർ ചെയ്യുന്നത്, ഡെയിലി ബേസിസിൽ ചെയ്യുന്നത് വാക്സിങ്, പ്ലക്കിങ്, ഷേവിങ് ഒക്കെയാണ്. ഇതൊക്കെ ടെമ്പററി ഇഫക്റ്റ് ആണ്. നിങ്ങൾക്ക് 2 ദിവസം കഴിഞ്ഞാൽ പിന്നെയും മുടി വരാം. അപ്പോൾ നമുക്കൊരു പെർമനൻ്റ് ആയിട്ട് ഒരു ലോങ് ടേം ഹെയർ റിഡക്ഷന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ഇലക്ട്രോളിസിസും ലേസർ ഹെയർ റിഡക്ഷനും. ഇതിലേറ്റവും കോമണും പോപ്പുലറും ആയിട്ട് ചെയ്യുന്നതും ഇഫക്റ്റീവ് ആയിട്ടുള്ളതും ലേസർ ഹെയർ റിഡക്ഷനാണ്. ഇലക്ട്രോളിസിസും ഇതേപോലെ തന്നെ ഒരു ഹെയർ റിഡക്ഷൻ പ്രൊസീജിയറാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ ഹെയറിനെയും നമ്മൾ ചെന്ന് കരിക്കുകയാണ്. പക്ഷെ അത് ഭയങ്കര ടൈം കൺസ്യൂമിങ് പ്രൊസീജിയറാണ്. ഒരു ചെറിയൊരു ഭാഗം ഹെയർ റിമൂവ് ചെയ്യാൻ തന്നെ ഒരു മണിക്കൂറൊക്കെ സമയം കൂടുതലെടുക്കും. അപ്പോൾ അത് ഈ ഒരു കാലത്ത് നമുക്കത് ഭയങ്കര പോസിബിൾ ആവണം എന്നില്ല. അപ്പോൾ ഫുൾ ഫേസ് ഹെയർ റിമൂവ് ചെയ്യാൻ നിങ്ങൾക്ക് 4-5 മണിക്കൂറൊക്കെ എടുത്തെന്ന് വരും. അപ്പോൾ അത് ഭയങ്കര ടീഡിയസ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്, കുറേ ടൈം കൺസ്യൂമിങ് ആണ്. കൂടാതെ 2 ആഴ്ച കൂടുമ്പോൾ അത് ചെയ്യേണ്ടി വരും. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് ലേസർ ഹെയർ റിഡക്ഷൻ വളരെ പോപ്പുലർ ആയത്. അപ്പോൾ ലേസർ ഹെയർ റിഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് വെച്ചൊരു നിശ്ചിത വേവ് ലെങ്ത് 810 അതുപോലെ 1064 അങ്ങനത്തെ വേവ് ലെങ്ത് വെച്ചിട്ടുള്ള ഒരു മെഷീനാണത്. അത് നമ്മുടെ ഹെയർ ഫോളിക്കിളിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഹെയറിൻ്റെ ബ്ലാക്ക് പിഗ്മെൻ്റ് ഉണ്ട്, മെലനോസൈറ്റ് എന്ന് പറയും. മുടിക്ക് കറുപ്പ് കൊടുക്കുന്ന ആ പിഗ്മെൻറ്റ്, ആ മെലനിൻ പിഗ്മെൻറ്റിനെയാണ് ഇത് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ കറുത്ത മുടികൾ വളരെ ഇഫക്റ്റീവായിട്ട് ലേസർ വെച്ചിട്ട് നമുക്ക് നീക്കാൻ കഴിയും. ഇതിനെയാണ് ലേസർ ഹെയർ റിഡക്ഷൻ എന്ന് പറയുന്നത്. കോമൺലി ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത് ഡയോഡ് ലേസർ ഹെയർ റിഡക്ഷൻ ആണ്. കൂടാതെ long pulse Nd:YAG, intense pulsed light, ruby laser, പിന്നെ ഹോം ഡിവൈസസ് ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെയാണ് മെഷീൻസ്, യൂസ് ചെയ്യുന്ന മെഷീൻസ്. അപ്പോൾ എത്ര സെഷൻസ് വേണ്ടി വരാം? എല്ലാവർക്കും ഉള്ള സംശയം, ഇത് പെർമനൻ്റ് ആണോ, എത്ര സെഷൻസ് വേണ്ടി വരാം, ഒരു സിറ്റിങ്ങിൽ പോകുമോ അല്ലെങ്കിൽ 2 സിറ്റിങ്ങിൽ പോകുമോ എന്നാണ്. തീർച്ചയായും ഇത് നമ്മളൊരു 100 മുടി എടുക്കുകയാണെങ്കിൽ അതിലൊരു വളരെ കുറഞ്ഞ ശതമാനം, 20-30% മുടികളെ ഗ്രോയിങ് ഫേസിൽ ഉണ്ടാവുള്ളൂ. അതായത് അനജൻ ഹെയർ എന്ന് പറയും. അങ്ങനത്തെ മുടികളെയാണ് ലേസർ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മൾട്ടിപ്പിൾ സെഷൻസ് വേണ്ടി വരാം.
അപ്പോൾ അതുകൊണ്ടാണ് ഒരു മാസത്തിൽ ഒരു തവണ വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് പാർട്ടിലാണ് ബോഡി ഹെയർ ആണ് റിമൂവ് ചെയ്യുന്നത്, ചില ഭാഗത്ത് ചില കാലയളവ് ഡിഫറൻസ് വരാം. എന്തായാലും മാസത്തിൽ ഒരു തവണ വെച്ചിട്ട് ചെയ്യേണ്ടതായിട്ട് വരാം. അപ്പോൾ മൾട്ടിപ്പിൾ സെഷൻസ് പറയുന്നത് അതുകൊണ്ടാണ്. എങ്കിലേ നമുക്ക് പൂർണ്ണമായിട്ടും ഹെയർ ഫോളിക്കിളിനെ നമുക്ക് നശിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇത് കൂടാതെ തന്നെ എല്ലാ ആളുകളിലും ഡോർമെൻ്റ് ആയിട്ട് കുറച്ച് ഹെയർ ഫോളിക്കിൾസ് ഉണ്ട്. അതായത് പുറത്തേക്ക് വിസിബിളായിട്ട് നമുക്ക് മുടി കാണില്ല, പക്ഷേ സ്കിന്നിൻ്റെ അടിയിൽ ഡോർമെൻ്റ് ആയിട്ട് ആക്റ്റീവ് അല്ലാതെ കിടക്കുന്ന ഹെയർ ഫോളിക്കിൾസ് ഉണ്ട്. ഈ ഹെയർ ഫോളിക്കിൾസ് ആണ് ഹോർമോണൽ ഇറഗുലാരിറ്റീസ് വരുമ്പോൾ ആക്ടിവേറ്റഡ് ആവുന്നത്. അപ്പോൾ ഹോർമോണൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ ഡോർമെൻ്റ് ആയിട്ടുള്ള ഹെയർ ഫോളിക്കിൾ വീണ്ടും വളർന്നു വരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ലേസർ ഇതുപോലെ നിശ്ചിത അളവിൽ നമ്മൾ മാസത്തിൽ ഒരു തവണ വെച്ചിട്ട് ലേസർ ചെയ്യാൻ പറയും. 7 മുതൽ 8 തവണ മിനിമം ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞാലും നമ്മൾ ടച്ചപ്പ് സെഷൻസ് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓരോരുത്തരുടെ മുടിയുടെ ഗ്രോത്ത് അനുസരിച്ചിട്ടും ഓരോരുത്തരുടെ ഹോർമോണൽ സ്റ്റേറ്റസ് അനുസരിച്ചിട്ടും നമ്മൾ അവർക്ക് ടച്ചപ്പ് സെഷൻസ് വേണ്ടി വരുമെന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നോർമലായിട്ട് 7 മുതൽ 8 തവണ എന്തായാലും നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. കോമൺലി ചെയ്യുന്നത് മാസത്തിൽ ഒരു തവണയാണ്. കൂടാതെ 8 സെഷൻസ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു 80 to 90% hair reduce ചെയ്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ടച്ചപ്പ് സെഷൻസ് പറയും. ചിലപ്പോൾ ഒരു 3 months കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ടോ ഡോക്ടർ വരാൻ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹെയർ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ചെയ്യേണ്ടി വരാം, അല്ലെങ്കിൽ കൊല്ലത്തിലൊരിക്കൽ. അത് നിങ്ങൾക്ക് എന്തായാലും ലൈഫ് ലോങ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം യങ് കുട്ടികൾ ചെയ്യുമ്പോൾ 18-20 ഇയേഴ്സിലൊക്കെ ചെയ്യുമ്പോൾ അവർ ഹെയർ കുറേയൊക്കെ റെഡ്യൂസ് ചെയ്യും. പക്ഷേ ഭാവിയിൽ പ്രഗ്നൻസി അങ്ങനെ പല ഹോർമോണൽ ഇംബാലൻസസ് വരുന്ന കണ്ടീഷൻസ് വരാം. അല്ലെങ്കിൽ പീരിയഡ്സ് ഇറഗുലർ ആകുമ്പോൾ ഹോർമോണൽ വ്യത്യാസങ്ങൾ വരാം, വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ ഹോർമോണൽ ചേഞ്ചസ് വരാം. അപ്പോൾ പുതിയ മുടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ മുടി വീണ്ടും ഉണ്ടായിട്ട് വരാം. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടച്ചപ്പ് സെഷൻസ് പറയുന്നത്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ 7 to 8 sessions ചെയ്യുക, ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം ടച്ചപ്പ് സെഷൻസും എടുക്കാൻ കൃത്യമായി ശ്രദ്ധിക്കുക. പിന്നെ എല്ലാവർക്കും ഉള്ള സംശയം ഇത് സൈഡ് എഫക്ട്സ്, എല്ലാവർക്കും സൈഡ് എഫക്ട്സ് ആണോ, എന്തെങ്കിലും പാടുകൾ ഉണ്ടാകുമോ? അപ്പോൾ ഞാൻ ലേസർ പ്രൊസീജിയർ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണിത് ചെയ്യുക എന്നുള്ളത്. വളരെ സിമ്പിളാണ്, ഫാസ്റ്റാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു ഓഫീസ് പ്രൊസീജിയറായിട്ടൊരു ഡേ കെയർ പ്രൊസീജിയറായിട്ട് നിങ്ങൾക്ക് ലീവൊന്നും എടുക്കേണ്ട. ഒരു 10 മിനിറ്റേ നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്ത് വന്നാൽ 10 മിനിറ്റേ നിങ്ങൾക്ക് അപ്പർ ലിപ്പ് റിമൂവ് ചെയ്യാനോ ചിന്ന് റിമൂവ് ചെയ്യാനോ ഒക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും ഫാസ്റ്റായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. തികച്ചും സൈഡ് എഫക്ട്സും ഇല്ല. ക്യാൻസർ ഉണ്ടാക്കുമോ? ഇതാണ് ഏറ്റവും കോമൺ സൈഡ് എഫക്ട്. ലേസർ എന്ന് പറയുമ്പോൾ ക്യാൻസർ ഉണ്ടാക്കുമോ? അപ്പോൾ സ്കിന്നിൽ ഉപയോഗിക്കുന്ന ലേസേഴ്സ്, സ്കിൻ കണ്ടീഷൻസ് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ലേസേഴ്സ് സ്കിന്നിൻ്റെ ഒരു 4 മില്ലിമീറ്റർ അല്ലെങ്കിൽ 5 മില്ലിമീറ്റർ വരെ പെനിട്രേറ്റ് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രൊസീജിയർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗോഗിൾസ് വെച്ചിട്ട് പേഷ്യൻസിൻ്റെ കണ്ണ് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യും. അത് മാത്രമേ നമ്മളൊരു പ്രിക്കോഷനായിട്ട് എടുക്കുന്നുള്ളൂ. പിന്നെ ഡോക്ടറും അതുപോലെ ഗോഗിൾസ് വെച്ചിട്ട് സ്കിൻ കണ്ണ് പ്രൊട്ടക്റ്റ് ചെയ്യും. എന്നിട്ട് ലേസർ ലൈറ്റ് അടിക്കുന്നതാണ്. ഇതാണ് പ്രൊസീജിയർ. അപ്പോൾ സൈഡ് എഫക്ട്സ് വളരെ കുറവാണ്. There is no side effects. Cancer തികച്ച് പൂർണ്ണമായിട്ടും ക്യാൻസർ അത് ഉണ്ടാക്കില്ല. ക്യാൻസർ കോസ് ചെയ്യുന്ന ഒരു റേഡിയേഷനോ അങ്ങനത്തെ ഒരു ഹാംഫുൾ റേഡിയേഷനോ അല്ല ഈ ലേസർ. ഇതൊരു ലൈറ്റിൻ്റെ വേവ് ലെങ്ത് ആണ്. 810 നാനോമീറ്റർ ആണ് അതിൻ്റെ വേവ് ലെങ്ത്. അപ്പം ആ ഒരു പ്രശ്നം കൊണ്ടാണ് പലരും ലേസർ ചെയ്യാൻ മടിക്കുന്നത്. ഈ പേഷ്യൻറ്റിന് ഞാൻ upper lip laser hair removal ആണ് ചെയ്യാൻ പോണത്. ഇവരുടെ 6th സെഷനാണിത്. 5 സെഷൻസ് കഴിഞ്ഞു. ഓൾമോസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഏകദേശം ഹെയർ ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഭാഗത്ത് ഹെയർ ഉണ്ടെങ്കിൽ അത് റേസർ വെച്ച് റിമൂവ് ചെയ്യും. സ്കിന്നിൻ്റെ അടിയിലെ ഹെയറിനെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇത് ചെയ്യുന്നു എന്ന്. ഇത് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത പേഷ്യൻ്റാണ്, ഹെയർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഭാഗത്ത് ലേസർ ചെയ്യാൻ പോണു. ആ ഭാഗത്ത് ഹെയർ റിമൂവ് ചെയ്ത് അവിടെ കൂൾ ചെയ്യും, ഒന്ന് തണുപ്പിക്കും. എന്നിട്ട് ഒരു ജെല്ലിട്ടിട്ട് പേഷ്യൻറ്റിന് ഗോഗിൾസ് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ലേസർ പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പേഷ്യൻറ്റിൻ്റെ അപ്പർ ലിപ്പിൽ ഒരു ജെല്ലിട്ടു, ഒരു കൂളിംഗ് ജെല്ലിട്ടു. സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ സാലി. ഇത് കണ്ടില്ലേ, തികച്ചും പെയിൻലെസ് ആണ്. പേഷ്യൻ്റ് ഭയങ്കര കൂളായിട്ട് കിടക്കുന്നുണ്ട്. അപ്പർ ലിപ്പ് ചെയ്യാൻ നമുക്ക് ആകെ ഒരു മിനിറ്റിൻ്റെ സമയം പോലും എടുത്തിട്ടില്ല. ഇതുപോലെ തന്നെ ഫുൾ ബോഡി ഹെയർ റിമൂവൽ ചെയ്യാൻ നമുക്കൊരു മാക്സിമം 2 hours എടുക്കുള്ളൂ. അപ്പോൾ ഇത് ഭയങ്കര സേഫാണ്, ഫാസ്റ്റാണ്, ഇഫക്റ്റീവും ആണ്. നമുക്ക് ആകെ പ്രൊട്ടക്ഷൻ വേണ്ടത് പേഷ്യൻറ്റിന് ഗോഗിൾസ് വെച്ചിട്ട് നമ്മൾ കണ്ണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഇതൊരു റേഡിയേഷനോ ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഒരു ഫാസ്റ്റ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. ഇനി നമ്മൾ പേഷ്യൻറ്റിനെ ക്ലീൻ ചെയ്ത് ഒന്ന് തണുപ്പിച്ച് ആ ഭാഗം ഒന്ന് കൂൾ ചെയ്തിട്ട് ഒരു സൺസ്ക്രീൻ ഇട്ടിട്ട് വീട്ടിലേക്ക് വിടുന്നു. ഇതാണ് പ്രൊസീജിയർ. ഈ പേഷ്യൻറ്റിൻ്റെ ചിൻ ഏരിയ, ചിന്നും അതുപോലെ നെക്കിൻ്റെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഹെയർ റിമൂവ് ചെയ്യാൻ പോണത്. ഇത് ഭയങ്കര കോമൺലി കാണുന്ന ഒരു ഹെയർ, അമിതമായ ഹെയർ ഗ്രോത്തിൻ്റെ ഒരു ഏരിയ ആണ് ചിന്നും നെക്കും ഏരിയ. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഹെയർ കുറച്ച് ഹെയർസ് ഉണ്ടായിരുന്നു, അത് ഷേവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പേഷ്യൻറ്റിന് ഇവിടെ ഹെയർ റിമൂവൽ ചെയ്യാൻ പോവാണ്. ഗോഗിൾസ് വെക്കുന്നു, ജെല്ലിട്ടോ ചെയ്യാണ് കേട്ടോ സൗമ്യ. തുടച്ചു. അപ്പം ഇതാണ് ഇപ്പം ചിൻ ഏരിയ നമ്മൾ റിമൂവ് ചെയ്തു. ഇനി അവിടെ ഇതുപോലെ തുടച്ചിട്ട് നമ്മൾ കൂൾ ചെയ്തിട്ട് ഒരു ഐസ് പാക്ക് വെച്ച് കൂൾ ചെയ്തിട്ട് സൺസ്ക്രീൻ ഇട്ടിട്ട് പേഷ്യൻറ്റിനെ വിടുന്നു. മെഷീൻ്റെ ക്ലോസർ വ്യൂ ആണ്. ഇതാണ് അതിൻ്റെ സ്പോട്ട് സൈസ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ മെഷീൻസിനൊക്കെ ലാർജ് വലിയ സ്പോട്ട് സൈസ് ആണ്. അത് കാരണം നമുക്ക് തന്നെ വലിയ കുറേ ഏരിയാസ് ഉണ്ടെങ്കിലും പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇതൊരു US FDA approved diode laser മെഷീനാണ്. ഇത് നിങ്ങൾക്ക് മെഷീൻ കാണാം.
ഇത് FDA cleared മെഷീനാണ്. ഇന്ത്യയിൽ ഏറ്റവും കോമൺലി നമ്മൾ ഹെയർ റിമൂവൽ ലേസർ ഈ മെഷീൻ വെച്ച്, ഹെയർ റിമൂവൽ ഈ മെഷീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഡയോഡ് ലേസർ ഹെയർ റിഡക്ഷൻ അഥവാ ഡയോഡ് ലേസർ ഹെയർ റിമൂവൽ. തികച്ചും സേഫാണ്, ഫാസ്റ്റാണ്, വളരെ ഇഫക്റ്റീവാണ്. ഒരു ലോങ് ടേം ഹെയർ റിഡക്ഷന് വേണ്ടിയിട്ട് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. അടുത്തതായിട്ട് നിങ്ങൾക്ക് അമിതമായിട്ട് രോമ വളർച്ച ഉണ്ടെങ്കിൽ എന്തൊക്കെ ടെസ്റ്റ് ചെയ്യണം? ഐഡിയലി ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ അത് ഇവാലുവേറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഡോക്ടറെ കാണുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരും, നിങ്ങളെ ഹെയർ ഗ്രോത്ത് അസസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു അൾട്രാസൗണ്ട് ചെയ്യാൻ പറയും, പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. 2-3 ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. തൈറോയിഡ് നോക്കും, പ്രൊലാക്റ്റിൻ എന്നുള്ള ഹോർമോൺ നോക്കും, അമിതമായിട്ട് രോമ വളർച്ച ഉണ്ടെങ്കിൽ ടെസ്റ്റോസ്റ്ററോൺ, അങ്ങനെ 2-3 ഹോർമോണൽ ടെസ്റ്റുകളും ഉണ്ട്. അപ്പോൾ ഇതൊരു എൻഡോക്രൈനോളജിസ്റ്റും ഗൈനക്കോളജിസ്റ്റും കൂടാതെ ഒരു ഡെർമറ്റോളജിസ്റ്റും ഇത് മൂന്ന് പേരും കൂടിയിട്ട് ട്രീറ്റ് ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഹോർമോൺ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലേസർ വെച്ചിട്ട് തന്നെ ഹെയർ റിമൂവൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഹെയർ റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം ഉണ്ടെങ്കിൽ അതിൻ്റെതായ ട്രീറ്റ്മെൻറ്റും എൻഡോക്രൈനോളജിസ്റ്റിനെയും ഗൈനക്കോളജിസ്റ്റിനെയും കണ്ടിട്ട് എടുത്താൽ ബെറ്റർ ആയിരിക്കും. ഇത് കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ചിലവർക്ക് ഭയങ്കര എക്സസീവ് തടി ഉണ്ടാവും, ഹോർമോൺ ഇഫക്റ്റ് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ ഹൈപ്പോ തൈറോയിഡ് ആകുമ്പോൾ തൈറോയിഡ് ഹോർമോൺ TSH കൂടുതലാവുമ്പോൾ നിങ്ങൾക്ക് തടി, ഫുഡ് കഴിക്കാതെ തന്നെ തടി വെക്കുന്നതായിട്ട് തോന്നാം. അപ്പോൾ അതും ഒരു കാരണമാണ് അമിത രോമ വളർച്ചയ്ക്ക്. അപ്പം തൈറോയിഡ് ട്രീറ്റ് ചെയ്യാം, വേറെ എന്തെങ്കിലും ഹോർമോൺ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യുക. നമ്മൾ വെയിറ്റ് റിഡക്ഷൻ പറയാറുണ്ട്, വെയിറ്റ് റിഡക്ഷൻ നോക്കുക, ഒബേസിറ്റി അത് കുറയ്ക്കുക. പിന്നെ കഴുത്തിൽ അതുപോലെ ആംപിറ്റ്സിലൊക്കെ വരുന്ന അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്, ഇതൊക്കെ ഇതിന് റിലേറ്റഡ് ആണ്. ഇതെല്ലാം അമിത രോമ വളർച്ചയിൽ ചിലപ്പോൾ റിലേറ്റഡ് ആയിട്ട് വരാം. ഇതെല്ലാം കൂടി ട്രീറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുക. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് എന്തൊക്കെ ഇൻവെസ്റ്റിഗേഷൻസ് വേണമെന്ന് ഡോക്ടർ കൃത്യമായിട്ട് പറഞ്ഞു തരും. ആ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് ലേസർ സെഷൻസ് എടുത്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ആൻഡ് ഇത് പറഞ്ഞതുപോലെ രണ്ടോ മൂന്നോ സെഷൻ ആവുന്ന എല്ലാവർക്കുള്ള ഡൗട്ട് അതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 7 to 8 sessions minimum അതെന്തായാലും ചെയ്യേണ്ടി വരും. പിന്നെ ഓരോരുത്തരുടെ ഹെയർ ഗ്രോത്ത് ഡിഫറെൻ്റ് ആണ്. ചിലവർക്ക് പെട്ടെന്ന് വളരെ കുറച്ച് മുടിയുള്ള ആൾക്കാരായിരിക്കും ജനറ്റിക്കലി, അവർക്ക് കുറച്ച് സെഷൻസ് മതിയാവും. ചില ആൾക്കാർക്ക് ഭയങ്കര ഗ്രോത്ത് ഉള്ള ആൾക്കാരായിരിക്കും, അപ്പോൾ അവർക്ക് കൂടുതൽ സെഷൻസ് വേണ്ടി വരാം. അപ്പോൾ ഡോക്ടർ കാണുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരും കൃത്യമായിട്ട് നിങ്ങൾക്ക് എത്ര സെഷൻസ് വേണ്ടി വരും. ആ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. അങ്ങനെയാണെങ്കിൽ തികച്ചും സേഫും ആയിട്ട് ഇഫക്റ്റീവുമായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് ലേസർ ഹെയർ റിഡക്ഷൻ. അടുത്തതായിട്ട് കോമൺ എല്ലാവരും ചോദിക്കുന്നത് എത്ര വയസ്സ് എപ്പോൾ ലേസർ ചെയ്യാമെന്നാണ്. ചില ഇതുപോലെ 15-14 വയസ്സിലൊക്കെ കുട്ടികൾ വരാറുണ്ട് അമിത രോമ വളർച്ച. ഐഡിയലി പ്യൂബേർട്ടി കഴിഞ്ഞാൽ, അതായത് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ചെയ്യാമെന്നാണ് ടെക്സ്റ്റ് ബുക്സ് ഒക്കെ പറയുന്നതെങ്കിലും 18 ഇയേഴ്സ് കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ എൻ്റെ പേഷ്യൻസിന് 18 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് എല്ലാവർക്കും അധികം ആൾക്കാർക്കും ചെയ്തു കൊടുക്കാറ്. ഇത് കൂടാതെ തന്നെ കോസ്മെറ്റിക് റീസൺസ് അല്ലാതെ നമ്മൾ തെറാപ്യൂട്ടിക് ആയിട്ട് ചില സ്കിൻ കണ്ടീഷൻസിന് നമ്മൾ ലേസർ ചെയ്യാറുണ്ട്. അതായത് ഇൻഗ്രോൺ ഹെയർ എന്ന് പറയും. ആണുങ്ങൾക്കായാലും ബിയേർഡ് ഏരിയയിൽ, അതുപോലെ നമ്മൾ വാക്സിങ്ങോ ഷേവിങ്ങോ ഒക്കെ ചെയ്തിട്ട് ഈ ഇൻഗ്രോൺ ഹെയർ തിരിച്ച് വളരുന്നൊരു കണ്ടീഷൻ ഉണ്ട്. ഇത് കൂടാതെ തന്നെ പൈലോനീഡൽ സൈനസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. ഹൈഡ്രഡിനൈറ്റിസ് സപ്പറേറ്റീവ എന്നുള്ള പറഞ്ഞ കണ്ടീഷൻസ് ഉണ്ട്. അത് കക്ഷത്തും ഹെയറുള്ള ഭാഗത്തൊക്കെ ചെറിയ കുരുക്കളായിട്ട് വരുന്നൊരു കണ്ടീഷൻ. ഇതിനൊക്കെ ട്രീറ്റ്മെൻ്റ് ആയിട്ടും നമ്മൾ ലേസർ ഹെയർ റിഡക്ഷൻ പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കാറുണ്ട്. കൂടാതെ നമുക്ക് ശരീരത്തിൽ ഇതിപ്പോൾ അമിത രോമ വളർച്ചയെ കുറിച്ചാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. ഇത് കൂടാതെ തന്നെ ശരീരത്തിൽ ഏത് ഭാഗത്തെ ഹെയറും നമുക്ക് ലേസർ ഹെയർ റിഡക്ഷൻ വെച്ച് നീക്കം ചെയ്യാവുന്നതാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും. ഇപ്പോൾ ആണുങ്ങൾ കോമൺലി ബിയേർഡ് ഷേപ്പ് ചെയ്യാൻ ചെയ്യാറുണ്ട്, ചെവിയിൽ വരുന്ന മുടികൾ ആണുങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ ചിലർക്ക് ബിയേർഡ് തന്നെ കഴുത്തിലേക്ക് താടി വളരെ താഴേക്ക് ഇറങ്ങിയിട്ട് വരാറുണ്ട്. അപ്പം ആണുങ്ങളും ഇത് കോമൺലി ചെയ്യുന്നുണ്ട്. കൈ കാലിലെ ഹെയർ റിമൂവലൊക്കെ, ഹെയർ ലേസേഴ്സ് ഹെയർ റിമൂവൊക്കെ നമുക്ക് ഹെയർ റിമൂവലൊക്കെ ചെയ്യാൻ പറ്റും ഈ ലേസേഴ്സ് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് ലേസർ ഹെയർ റിഡക്ഷൻ. കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്മുടെ നമ്പറിൽ വിളിക്കാം, ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. And stay tune for more educative videos. Thank you.